ശത്രുവിനെ പോലും നിമിഷ നേരം കൊണ്ട് മിത്രമാക്കാൻ കഴിവുള്ള വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോക നേതാക്കളെ പോലും അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെക്കാറുള്ളത്. എന്തിനധികം മോദി വിരുദ്ധരെ പോലും അദ്ദേഹത്തിന്റെ ഉള്ളം കയ്യിൽ ഒതുക്കാൻ കഴിവുള്ള നേതാവാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്പർ വൺ നേതാവാണ് എന്ന് സമ്മതിക്കാൻ ഇന്നും കോൺഗ്രസിന് മടിയുള്ള ഈ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ പോകുമ്പോൾ, എന്നാൽ അതിന് നേർ വിപരീതമായ ഒരു തുറന്നു പറച്ചിലാണിപ്പോൾ കോൺഗ്രസ് നേതാവായ മുതിർന്ന കോൺഗ്രസ് നേതാവായ അഹമ്മദ് പട്ടേലിന്റെ മകനായ ഫൈസൽ പട്ടേൽ നടത്തിയിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാനായ ഒരു നേതാവാണ് എന്ന് തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് അദ്ദേഹം. രാജ്യം സുരക്ഷിതമായ കരങ്ങളിലാണ്, അത് വളരെ കൃത്യതയോടെ തന്നെ പറയുകയാണ് ഈ നേതാവ്. ഇതോടുകൂടി തന്നെ നിരന്തരം മോദി വിരുദ്ധത മാത്രം പാടി നടക്കുന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ഇതൊരു വലിയ തിരിച്ചടിയായി മാറുകയാണ്. മാത്രമല്ല, ഫൈസൽ പട്ടേൽ രാഹുൽ ഗാന്ധിയെയും രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ട്രംപിന്റെ നിർജീവമായ സമ്പദ് വ്യവസ്ഥ എന്ന ഇന്ത്യയുമായുള്ള ആ ഒരു പ്രസ്താവനയോട് രാഹുൽ പിന്തുണച്ചതിനെ അല്ലെങ്കിൽ പിന്തുണച്ച് സംസാരിച്ചതിനെ കടുത്ത ഭാഷയിൽ തന്നെ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, മോദിയുടെ കരങ്ങളിൽ ഇന്ത്യ അതീവ സുരക്ഷിതത്വം ആണ് അനുഭവിക്കുന്നത് എന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവ് ഒരു മടിയും കൂടാതെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കോൺഗ്രസ് നേതാക്കളാകട്ടെ ഇന്നും വെള്ളാനകളുടെ നാട്ടിലെ കൊലകൊമ്പൻ നേതാക്കൾ എന്നുള്ള മനോഭാവത്തിലാണ് മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ പോലും കുതിച്ചുയർന്നിട്ടും കോൺഗ്രസ് പാർട്ടിയുടെയും രാഹുൽ ഗാന്ധിയുടെയും നിലവാരം ഉയർന്നിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അവിടെയാണ് ഇപ്പോൾ ഈ കോൺഗ്രസ് നേതാവ് വേറൊരു രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാടും കാഴ്ചപ്പാടും ഒക്കെ തന്നെ ഇവിടെ വെളിപ്പെടുത്തുന്നതും. ഇത്തരത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ചില നേതാക്കൾ മോദിക്ക് നല്ല വിശേഷണം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ പുകഴ്ത്തി സംസാരിക്കാറുണ്ട്. ഇക്കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ പോലും ശശി തരൂർ ആകട്ടെ, കോൺഗ്രസ് നേതാവായ ശശി തരൂർ പോലും മോദിക്ക് നല്ല രീതിയിലുള്ള നല്ല വിശേഷണങ്ങൾ നൽകി അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതെല്ലാം ഇപ്പോൾ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറികൾക്കാണ് രൂക്ഷമാകുന്നത്. അതേപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒക്കെ പ്രശംസിച്ചുകൊണ്ടായിരുന്നു അന്തരിച്ച കോൺഗ്രസ് നേതാവ് അഹമ്മദ് പട്ടേലിന്റെ മകനായ ഫൈസൽ പട്ടേൽ രംഗത്ത് വരുന്നത്. സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മോദിയും അമിത്ഷായും ഒക്കെ തന്നെ മഹാനായ നേതാക്കന്മാരാണ് എന്നതാണ് ഫൈസൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മോദിജി, അമിത്ഷാ, അതുപോലെ തന്നെ നിതിൻ ഗഡ്കരി എന്നിവരൊക്കെ തന്നെ മികച്ച രീതിയിലെ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള നേതാക്കളാണ്. രാജ്യം സുരക്ഷിതമായ കൈകളിലാണ് എന്നും ഫൈസൽ ഖാൻ പറയുന്നു. ഇന്ത്യയെ നിർജീവമായ സമ്പദ് വ്യവസ്ഥ എന്ന ട്രംപ് വിശേഷിപ്പിച്ചതിനെ രാഹുൽ അംഗീകരിച്ചതിനോടും ഫൈസൽ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഗാന്ധി കുടുംബത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ വംശ പരമ്പരയെയും പൈതൃകത്തെയും ഒക്കെ തന്നെ ആ ഒരു യോഗ്യതയിൽ നിന്നായിരിക്കണമെന്നാണ് ഫൈസൽ പറയുന്നത്. ഗാന്ധി കുടുംബവുമായി വളരെ അടുപ്പമുള്ള ആളായിരുന്നു അഹമ്മദ് പട്ടേൽ. ശശി തരൂർ, മനീഷ് തിവാരി തുടങ്ങിയ നേതാക്കൾ മോദി സർക്കാരിനെ പ്രശംസിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഫൈസലും മോദിയെ പ്രശംസിച്ച് രംഗത്ത് വരുന്നത്. ഇത് കോൺഗ്രസിനെ ഏറെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. മാത്രമല്ല, അഹമ്മദ് പട്ടേൽ വെറും ഒരു നേതാവ് മാത്രമായിരുന്നില്ല, മറിച്ച് കോൺഗ്രസ് ഹൈക്കമാൻഡിന് വിശ്വസ്തനായ ഒരു തന്ത്രജ്ഞനും അതുപോലെ പ്രശ്ന പരിഹാരകനും ഒക്കെ തന്നെയായിരുന്നു. ആ നിലയിലായിരുന്നു അദ്ദേഹം ആദരിക്കപ്പെട്ടത്. മാത്രമല്ല, സോണിയാഗാന്ധിയുടെ വലം കൈ എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന അദ്ദേഹം ഡൽഹി രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ള ഒരു നേതാവായിരുന്നു. സംഘടന പുനർസംഘടന മുതൽ തിരഞ്ഞെടുപ്പ് ടിക്കറ്റ് വിതരണം വരെയുള്ള പ്രധാന പാർട്ടി തീരുമാനങ്ങളൊക്കെ തന്നെ ഇദ്ദേഹത്തിന്റെ ഉപദേശമില്ലാതെ എടുത്തിരുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇതിനെല്ലാം ഇടയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ ഫൈസൽ പട്ടേൽ തന്നെ മോദി നല്ല നേതാവാണ് എന്നും അതുപോലെ തന്നെ അമിത്ഷായും ഒക്കെ നല്ല മഹാന്മാരായ നേതാക്കന്മാരാണ് എന്നും ഇവര് ഇവരുടെ കൈകളിൽ രാജ്യം സുരക്ഷിതത്വം അനുഭവിക്കുന്നു എന്ന് വിളിച്ചു പറയുന്നതും. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പ് പ്രക്രിയ മോദി അട്ടിമറിച്ചെന്നാണിപ്പോൾ, അല്ലെങ്കിൽ അട്ടിമറിച്ചുകൊണ്ടാണ് അദ്ദേഹം വിജയം നേടിയതെന്നാണ് രാഹുൽ ഗാന്ധി വാദം ഉന്നയിക്കുന്നത്. എന്നാൽ ഈ ഒരു വാദത്തെ എതിർത്തുകൊണ്ടാണിപ്പോൾ ജേർണലിസ്റ്റ് രാജ്ദീപ് സർദേശായി രംഗത്ത് വരുന്നത്. എന്തിനും ഏതിനും മോദിയെ എതിർക്കുകയും രാഹുൽ ഗാന്ധിയെ അനുകൂലിക്കുകയും ചെയ്യുന്ന രാജ്യ രാജ്ദീപ് സർദേശായി പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഈ അടിസ്ഥാനമില്ലാത്ത കള്ളത്തോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളാണ് വിജയം നേടിയത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിച്ചാണ് മോദി വിജയം കൈവരിച്ചതെങ്കിൽ അദ്ദേഹം ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ അത് ഒതുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്നതാണ് വ്യക്തമാക്കുന്നത്. മുന്നൂറ്റി അൻപത് സീറ്റുകളും വേണമെങ്കിൽ മോദിക്ക് വിജയിക്കാമായിരുന്നില്ലേ എന്നും രാജ്ദീപ് സർദേശായി ചോദിക്കുന്നുണ്ട്. തുടർച്ചയായി തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സംശയങ്ങൾ ഉയർത്തി ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് നല്ലൊരു അടിയാണിപ്പോൾ രാജ്ദീപ് സർദേശായി നൽകിയിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. അതേസമയം ഇതിനെല്ലാം ഇടയിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് പല കോണുകളിൽ നിന്നും തിരിച്ചടിയാണ് ലഭിക്കുന്നത്. കാരണം മോദി മഹാനായ നേതാവാണ് എന്ന് കോൺഗ്രസ് നേതാവ് കൂടിയായ ഫൈസൽ പട്ടേൽ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ മോദിക്ക് അനുകൂലമായും എന്നാൽ രാഹുൽ ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിയെ അതീവ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രാജ്ദീപ് സർദേശായും രംഗത്ത് വരികയാണ് ചെയ്യുന്നത്. News desk Karma News.